പഴയങ്ങാടിയിൽ ഡിസംബർ ഇരുപതിന് ആരംഭിച്ച ഏഴോം ഫെസ്റ്റിന് സമാപനം. സമാപന സമ്മേളനം പഴയങ്ങാടിയിലെ ഫെസ്റ്റിവൽ നഗരിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന സേവനത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഏറ്റവും വലിയ അനുഭവങ്ങൾ എനിക്ക് വരാൻ കഴിയും. അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടക്കണം. ആ വികസന പ്രവർത്തനങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതാണ് സർക്കാരിന്റെ നയം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക. ആ സഹായിച്ചാൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ പറ്റൂ. ഓരോ കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ രംഗത്ത് ആ രംഗത്തിറങ്ങിയാൽ അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് അംഗീകരിപ്പിച്ച് ബജറ്റിൽ തുക മാറ്റിവെച്ചതിന് ശേഷം പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ പ്രാദേശികമായി ഉണ്ടാകുന്ന ചില പരാതികളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികം. അതുകൊണ്ട് അതിന് ജനകീയ സഹകരണം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങളിലും ഈ രണ്ടുപേരും ജാഗ്രത പാലിച്ചു കൊടുക്കുക.
നടൻ കരമന സുധീർ സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഏഴോം പഞ്ചായത്ത് president P Govindan, O V Narayanan, V Vinod തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.